കർണാടകത്തിലെ ഷിരൂരിൽ തെരച്ചിൽ ഏഴാം ദിവസത്തിലേക്ക് കടന്നു. കോഴിക്കോട്ടെ ആ, കണ്ണാടിക്കൽ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. ഇത് കൂടാതെ രണ്ടുപേര് കൂടി മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ ആ, അവിടെ ക്യാമ്പ് ചെയ്യുന്ന രണ്ട് വാർത്താ സംഘത്തിന് പുറമേ ആ, ഒരു ആ, നമ്മുടെ ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി ഷിരൂരിൽ ചേരുകയാണ് വാർത്താ സംഘത്തിനൊപ്പം. ആ, ഹാഷ്മി, ഗുഡ് മോർണിംഗ്. വളരെ കൂടുതൽ ആ, യാത്ര നടത്തി ക്ഷീണിതനാണെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും ഷിരൂരിൽ അർജുൻ്റെ മടക്ക ആ, മടങ്ങി വരവിന് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. അവിടെ ചെന്നിറങ്ങിയപ്പോൾ ഹാഷ്മി കാണുന്ന കാഴ്ച എന്തൊക്കെയാണ്? ആ, പറയൂ.
എസ് കെ, നമ്മൾ വരുന്ന വഴിയിലൊക്കെ ദേശീയപാതയ്ക്ക് ഇരുവശവും മണ്ണിങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. നമ്മൾ ഇങ്ങ- ആ, ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ ആ, ഇങ്ങനെ വഴി മാറ്റി മാറ്റി വിടുകയാണ്. അങ്ങനെ പല വഴി മാറി മാറിയാണ് നമ്മൾ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് എത്തുന്നത് എസ് കെ. അപ്പോൾ സ്ഥിതിഗതികൾ ഇവിടെ ഇവിടെ ദേശീയപാത ഇരുവശം ഇപ്പോഴും ആ, ഏത് സമയം മണ്ണിടിഞ്ഞ് വീഴാൻ കഴിയുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു അപകടാവസ്ഥ എന്ന് നമുക്ക് പറയാൻ സാ- കാര്യം ആ, അവിടെ കൃത്യം വഴിതിരിച്ച് വിടുന്നുണ്ടെങ്കിൽ കൂടി നമ്മുടെ ആ, പാതയ്ക്കിരുവശമുള്ള ആ, ആ, റോഡുകളിൽ പലയിടത്തും മണ്ണിടിഞ്ഞ് വീണാണ്. ഇപ്പോൾ നമ്മൾ ഷിരൂരിലേക്ക് വന്നാൽ ദാ ഇവിടെ ആ, ദാ ഇവിടെ രക്ഷാപ്രവർത്തനം തുടരാൻ ആ, ഇപ്പോൾ തടസ്സമായി നിൽക്കുന്ന വലിയ പെരുമഴയാണ് സ്കാൻ. രാവിലെ മുതൽ ഇവിടെ നമ്മൾ വരുന്ന വഴിയൊക്കെ വലിയ മഴ, വലിയ മഴ, ചെറിയ ചെറിയ മണ്ണിടിച്ചിലുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ആ, എന്തായാലും ആ, ഇ- ഇന്നിപ്പോൾ ഏഴാം നാളാണ്. ഏഴാം നാൾ ആ, ഏതെങ്കിലും തരത്തിലുള്ള പ- ഒരു പ്രതീക്ഷയുടെ ഒരു സൂചനയുണ്ടോ എന്നുള്ളതാണ് കാ- നമ്മൾ കാത്തിരിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ നമ്മളെ അ- അങ്ങോട്ടേക്ക് അകത്തേക്ക് ആ, അധികം കടത്തിവിടും. നമ്മളിപ്പോൾ നിൽക്കുന്ന അവിടെ നിന്ന് ഒരു കുറച്ച് ആ, അകലെ മാറി മാത്രം അല്പസമയത്തിന് നമ്മൾ ആ, രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രായേലിനെ ഇങ്ങോട്ടേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ്. എന്തായാലും കരസേന അടക്കമിറങ്ങിയ പശ്ചാത്തലത്തിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷയുടെ ആ, നാമ്പ് കിട്ടുമോ എന്നുള്ളതാണ് എസ് കെ നമ്മൾ നോക്കുന്നത്. ഇനിയിപ്പോൾ ഏഴാം ദിവസമാണ്. ഏഴാം ദിവസം നമ്മുടെ ഒരു പ്രിയപ്പെട്ട ആ, കൂടപ്പിറപ്പ്, നമ്മുടെ ഒരു പ്രിയപ്പെട്ട മലയാളി, ആ, മലയാളി മാത്രമല്ല, ആ, എത്ര എത്ര ജീവനാണെന്ന് അറിയാത്ത ജീവനുള്ള ആ മണ്ണിനടിയിൽ കിടന്നിട്ട് ഇപ്പോൾ ഏഴാം നാളാണ്. ഇന്നലെ മുഴുവൻ ആ, തെരച്ചിൽ കഴിഞ്ഞ് ആ, ഒരു മൂന്ന് ദിവസമായി കനത്ത തെരച്ചിൽ നടക്കുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു സൂചന കിട്ടുന്നില്ല. ഇന്നിപ്പോൾ ആ, പുഴ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ എന്ന് തന്നെയാണ് സേന പറയുന്നത്. ആ, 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 മൺകൂനയ്ക്കടിയിലുള്ള ആ, വണ്ടിയില്ല എന്നുള്ളത് ഏതാണ്ട് സ്ഥിരീകരിക്കുന്നു. ആ, ആ, അങ്ങനെ സ്ഥിരീകരിക്കുമ്പോൾ ഇപ്പോൾ ഇപ്പോഴും ആ, ഇന്നിപ്പോൾ ആ, സേനയുടെ പക്കലുള്ള റഡാർ ആ, നേരത്തെ ഉപയോഗിക്കുന്ന ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാറിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടി ആഴത്തിൽ ഒരു പതിനഞ്ചടി ആഴത്തിലൊക്കെ താഴത്തിൽ പരിശോധിക്കാൻ കഴിയുന്ന റഡാർ കൊണ്ടുവന്ന് ആ, അത്യാധുനിക സംവിധാനം കൊണ്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ ആ, ഇന്ന് ആലോചിക്കുന്നത് എസ് കെ. ആ, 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 അവിടെ മണ്ണ് ആ, ഒരു മ- നമ്മുടെ ഈ ജി പി എസ് ലൊക്കേഷൻ കാണിച്ചിരുന്ന ആ, ആ മണ്ണ് കേന്ദ്രീകരിച്ച് ഉം, അതിനോട് ആ, അതിനുള്ളിൽ ഈ വ- വ- വാഹനമുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. പക്ഷേ ഏറ്റവും ഒടുവിൽ ആ, നമുക്കറിയാൻ കഴിയുന്നത് ആ, ഉം, കർണാടക റവന്യൂ മന്ത്രി അടക്കമുള്ളവർ പറയുന്നത്, ആ, ദൗര്യയുടെ ഡെസ്കെ നമ്മുടെ ആ, രക്ഷാപ്രവർത്തന നേതൃത്വത്തിൽ നിന്ന് ചേട്ടാ ഗുഡ് മോർണിംഗ്.
പെട്ടെന്ന് പോകേണ്ടതുണ്ട്,
ഓ ഓടിക്കോ ഓടിക്കോ പോകോ പോകോ.
പെട്ടെന്ന് നമ്മൾ ഗ്രൗണ്ട് ഗ്രൗണ്ട് ഓപ്പറേഷൻ കണ്ടിന്യൂ ചെയ്താനാണ് കണ്ടിന്യൂ ചെയ്താണ്. കാരണം ഈ ഫോൺ മൊബൈൽ ഫോൺ റിങ് അനുസരിച്ച് ലാൻഡിൽ തന്നെ ഉണ്ടെന്നാണ് നി- നിഗമനം. കാരണം ഈ നമ്മൾ വാട്ടർ റെസ്ക്യൂ വേണ്ടെന്ന്, വാട്ടർ ഇത് സെർച്ച് വേണമെന്ന് പറയുന്നില്ല. ഫസ്റ്റ് ഇൻസിഡൻറ്റ് ഡേ തൊട്ട് ഈ പറയുന്ന ഇന്നലെ ടിൽ നൈറ്റ് വരെ ഇന്ത്യൻ നേവി സോണാർ ഉപയോഗിച്ചും ബാക്കി എൻ ഡി ആർ വാട്ടർ യൂണിറ്റും ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നലെ സംശയം തോന്നിയ സംശയം തോന്നിയ ഒരു ഇടയ്ക്ക് സംശയം തോന്നിയിരുന്നു. ആ സംശയം തോന്നിയ സമയത്ത് ഇടയ്ക്ക് N D R F C ആയിട്ട് തന്നെ വാട്ടർ ബോട്ടിൽ പോയി ആ ഒരു മെറ്റൽ ഐഡന്റിഫൈ ഐഡന്റിഫൈ മെറ്റൽ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവൾ അതല്ല അതല്ല അത് കാരണം ഒരു വുഡ് പാർട്ട് മാത്രമാണ്. അപ്പോൾ കണ്ടിന്യൂ ചെയ്യാം.
ഇത് land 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 തന്നെ
ലാൻഡ് നയൻറ്റി പെർസെൻറ്റ് ആയിട്ടില്ല. ലാൻഡ് മാക്സിമം കണ്ടിന്യൂ ചെയ്യാം. ലാൻഡ് ഫുള്ള് ചെയ്താൽ മാത്രമേ പിക്ചർ ക്ലിയർ ആവത്തുള്ളൂ പിക്ചർ ക്ലിയർ ആവത്തുള്ളൂ. മാക്സിമം ഇപ്പോൾ army N D R F എത്തിയിട്ടുണ്ട്, ഉടനെ പോവുകയാണ്. സെർച്ച് ഈ മഴ ഈ രാത്രിയിലും ചെയ്യാറ് ഞാൻ റെഡി തന്നെയാണ്. ഗവൺമെൻറ് അഡ്മിനിസ്ട്രേഷൻ അനുമതി രാത്രി തരാത്തതുകൊണ്ട് മാത്രമാണ് ചെയ്യാത്തത്. ബാക്കിയെല്ലാം രാത്രി ഞാൻ റെഡിയാണ്.
രാത്രി രാത്രി ചെയ്യാൻ പറ്റത്തില്ല.
നമ്മൾ ഊണ് ഉറക്കമില്ല, ചെയ്യാൻ റെഡിയാണ്. അതിനുള്ള സപ്പോർട്ട് നമ്മൾ ഞാൻ ചെയ്യാൻ റെഡിയാണ്. ഈ സെർച്ച് ഈ സെർച്ച് നല്ല വഴിക്ക് പോകുന്നതിനാണ് മേജർ ഉദാ സാറും പറഞ്ഞത്. പിന്നെ N D R F N D R F C O sir പറയുന്നത്. അതിൽ ഒരു പാളിച്ച നമ്മൾ സംഭവിച്ചിട്ടില്ല. ഈച്ച് ആൻഡ് എവറി കോർണർ നമ്മൾ ക്ലിയർ ഒരു കട്ട് ചെയ്താൽ ക്ലിയർ പിക്ചർ അതിൻ്റെ കിട്ടത്തുള്ളൂ. നല്ല ഇന്നേ തിരിച്ച് പുര പുര ഭാരത് ബെൻസിൻ്റെ ജി പി എസ് ലൊക്കേഷൻ കിട്ടിയിട്ട് ഒരു സ്ഥലമുണ്ട്.
ഇന്നത്തെ ഒരു തെരച്ചിൽ എങ്ങനെയൊക്കെ പുഴ സൈഡിൽ തന്നെയാണ്.
അവിടെ ഹെവി ബോൾഡർ കിടപ്പുണ്ട്. അത് പൊട്ടിക്കാനുള്ള ശ്രമത്തിൽ അത് പൊട്ടിച്ചുകൊണ്ട് സെർച്ച് നടത്താനുള്ളത്.
അതോടൊപ്പം തന്നെ ഇന്നലെ നമുക്ക് കർണാടക റവന്യൂ മന്ത്രി പറഞ്ഞ കാര്യം കൈ അതായത് പുഴയിലെ മണ്ണ് കൂടി നീക്കി.
മാറ് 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 പ്ലീസ് പോട്ടെ പോട്ടെ മാ മാറ് പിന്നെ.
ഓക്കെ, അതാണ് എസ് കെ എൻ. അപ്പം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഒരാളെ രഞ്ജിത്ത് ഇസ്രായേൽ പറയുകയാണ്, ഇപ്പോഴും അത് മണ്ണിൽ തന്നെയുണ്ട് എന്ന് പറഞ്ഞാൽ കരയിൽ തന്നെയുണ്ട് എന്ന വലിയ പ്രതീക്ഷയാണുള്ളത്. തൊണ്ണൂറ് ശതമാനം മണ്ണ് പൂർത്തിയാക്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കർണാടക റവന്യൂ മുതൽ നമ്മുടെ ജി പി എസ് ലൊക്കേഷൻ അടക്കം ഏതാണ്ട് റദ്ദ് ചെയ്ത പോലെ സംസാരിച്ചെങ്കിലും രക്ഷാപ്രവർത്തകർ അങ്ങനെയല്ല പറയുന്നത്. അവർ പറയുന്നു ഇപ്പോഴും അത് അത് മണ്ണിൽ തന്നെയുണ്ട്. ഇന്നലെ പുഴയിൽ ഒരു ലോഹ ഒരു ലോഹഭാഗത്തിന് സമാനമായ എന്തോ കണ്ടിരുന്നു, അതിന് സോണാർ ഉപയോഗിച്ച് പരിശോധന നടത്തിയതില്ല എന്ന് സ്ഥിരീകരിച്ചു. അപ്പൊ ഇപ്പൊ ഇന്നിപ്പോഴും രക്ഷാപ്രവർത്തനം നടക്കാൻ പോകുന്നത് നമ്മൾ ആദ്യ ദിവസങ്ങൾ കണ്ടതുപോലെ ആ മണ്ണിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് മണ്ണ് പരമാവധി മാറ്റി തൊണ്ണൂറ് ശതമാനമല്ല അങ്ങോട്ടോ ഇങ്ങോട്ടോ. അതിനു മുമ്പ് ഒരു ഒരു പോസിബിലിറ്റി ഇപ്പോൾ പരിശോധിക്കുന്ന എസ് കെ എൻ, ഈ വണ്ടി കിടന്നിരുന്ന അതിന് തൊട്ട് ഇപ്പോഴുള്ളതിന് തൊട്ട് മുൻപായിരുന്നു വണ്ടി പാർക്ക് ചെയ്തെന്ന് സംശയം ഒന്ന് രണ്ട് പേർ പറഞ്ഞത് പ്രകാരം ആ ഭാഗത്തുള്ള രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനം അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്ന നേരത്തെ രഞ്ജിത്ത് ഇസ്രായേലിന്റെ കണ്ട് ഒരു ഓപ്പറേഷൻ എങ്ങനെ ഇരിക്കുമോ
ഓപ്പറേഷൻ പ്രതികൂല കാലാവസ്ഥയാണ്. നമ്മളതിൻ്റെ പരമാവധി ശ്രമിക്കും. നമ്മളെ കൊണ്ട് കഴിയണ രീതിയിൽ മുഴുവൻ നമ്മൾ ചെയ്യും. അതിന് ഏത് രീതിയിൽ സമ്മർദ്ദം ചെലുത്തണോ ആ രീതിയിലൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ.
ഇന്ന് കരയിൽ കരയിൽ തന്നെയാണ് നോക്കുന്നത്.
കരയിലുണ്ട്, അവർ കരയിൽ വേണ്ട നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെ കൊണ്ട് കഴിയണ രീതിയിൽ ഞങ്ങൾ ചെയ്യും. അതിന് ഏത് രീതിയിൽ സമ്മർദ്ദം ചെലുത്തണോ ഞങ്ങൾ അതിനുള്ള സെറ്റപ്പ് ഞങ്ങൾ ചെയ്യും.
ഈ മഴ മഴ
ഒരു മഴ ഒരു പ്രശ്നം തന്നെയാണ്, എങ്കിലും അതൊന്നും ഞങ്ങൾ വക വെക്കണില്ല. ഞങ്ങളവിടുന്ന് പോകില്ല. ഇത്
ഈ രാത്രി രാത്രി നടത്താൻ പറ്റില്ലായിരിക്കുമല്ലേ ഇപ്പൊ?
രാത്രി അവർ സമ്മതിക്കണില്ല. അലോഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഞങ്ങൾ റെഡിയാണ് തീർച്ചയായും.
പോയിട്ടോ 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 പോയിട്ടോ. അപ്പോ അപ്പൊ ഇന്നും ഈ കര കേന്ദ്രീകരിച്ചുള്ള മണ്ണിനടിയുള്ള രക്ഷാപ്രവർത്തനമാണ് എസ് കെ എൻ. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ എൻ ഡി ആർ എഫ് സംഘം, ഇവിടുത്തെ ഉദ്യോഗസ്ഥ സംഘമൊക്കെ അവിടെ ഏതാണ്ട് മണ്ണിനടിയിലില്ല എന്ന് സ്ഥിരീകരിക്കുമ്പോൾ പോലും, അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ പോലും രഞ്ജിത്ത് ഇസ്രായേൽ ആവട്ടെ, ബാക്കിയുള്ള രക്ഷാപ്രവർത്തകരാവട്ടെ, ഇപ്പോഴും ബാക്കി മണ്ണ് അവിടെ ബാക്കി മണ്ണ് പരിശോധനയുണ്ട് എസ് കെ. അവിടെ ഇങ്ങനെ പെട്ടെന്ന് അങ്ങനെ അങ്ങനെ എഴുതിത്തള്ളാൻ കഴിയുന്നതല്ല. അത്രത്തോളം അത്രത്തോളം മൺകൂനയുണ്ട്. ഇപ്പൊ G P R G P S location എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആക്ച്വലി നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റ് ആവാൻ ഇടയില്ല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെയുള്ള പരിശോധന തന്നെയാണ് നടക്കുക. പുഴയിലേക്കില്ല എന്ന് സ്ഥിരീകരിക്കുന്നു ആദ്യം മുതൽ തന്നെ പറയുന്നത്. മാത്രമല്ല ഈ നേവിയുടെ ആദ്യ സംഘം ഇവിടെ ഒന്ന് പരിശോധിച്ചതാണ്, ഡൈവേഴ്സ് അടക്കം കൃത്യമായി നോക്കിയതാണ്. ഒരുപാട് ഒരുപാട് പരിശോധന നടത്തിയതിനു ശേഷം അവർ തന്നെ പറഞ്ഞതാണ് പുഴയിൽ നമ്മുടെ വണ്ടിയില്ല, രഞ്ജിത്തിന്റെയോ നമ്മുടെ ആ വണ്ടിയോ അർജുൻ്റെയോ ആ വണ്ടിയോ ഇല്ല എന്ന് അവർ തന്നെ സ്ഥിരീകരിച്ചതാണ്. അതിനുശേഷമാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ എസ് ഡി ആർ എഫ് സംഘമടക്കം എൻ ഡി ആർ എഫ് സംഘം എസ് ഡി ആർ എഫ് സംഘം അങ്ങോട്ട് കൂടുതൽ പേർ പോകുന്നുണ്ട്. എസ് കെ എൻ ഇതിലെ പ്രശ്നം രാവിലെയാണ് വീണ്ടും ആക്റ്റീവായി വരുന്നതെന്നുള്ളത് നമ്മൾ ആദ്യം മുതൽ അത് പറയുന്നുണ്ട്. അത് ഈ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മുന്നറിയിപ്പൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത് എസ് കെ എൻ. പക്ഷേ നമുക്കറിയാം, നമ്മൾ കവളപ്പാറയും നമ്മുടെ പുത്തുമുടിയും ഒക്കെ നമ്മൾ കണ്ടവരാണ്, പെട്ടിമുടിയൊക്കെ കണ്ടവരാണ്. നമ്മളങ്ങനെ രാക്കാലങ്ങളിൽ അല്ലെങ്കിൽ വൈകുന്നേരമാകുമ്പോഴേക്കും എട്ടേകാലാകുമ്പോഴേക്കും നമ്മൾ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിരുന്നവരല്ല. ഈ പറയുന്ന മുന്നറിയിപ്പൊക്കെ ഉള്ളപ്പോൾ ഇപ്പോൾ നമുക്കറിയാം കവളപ്പാറയൊക്കെ ഏതാണ്ട് ഏതാണ്ട് പതിനഞ്ച് ഏക്കറോളം ഭൂമിയിൽ ഉരുൾപൊട്ടിയൊക്കെ നമ്മൾ കണ്ടതല്ലേ എസ് കെ. അപ്പൊ നമ്മൾ രാക്കാലങ്ങളിലൊക്കെ രക്ഷാപ്രവർത്തനം നടത്തണം. പക്ഷേ ഇവിടെ ദൗർഭാഗ്യവശാൽ അങ്ങനെയല്ല. നേരത്തെ രഞ്ജിത്ത് പറയുന്നത് അത്തരത്തിൽ രാത്രിയും രക്ഷാപ്രവർത്തനം നടത്താൻ ഞങ്ങൾ സജ്ജരാണ്, പക്ഷേ അതിനുള്ള അനുമതി കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും പരമാവധി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇന്ന് ഇന്ന് ഏഴാം നാളാണ് എസ് കെ. ഓർത്തു നോക്കണം, ഒരു ഒരു മനുഷ്യജീവൻ ഏഴു നാൾ. നമ്മളിപ്പോഴും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന പ്രതീക്ഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ ആ വണ്ടിക്കുള്ളിൽ സുരക്ഷിതനായി. ഇപ്പോൾ ആ ആ വാഹന ഉടമകളൊക്കെ പറയുന്നത്, ആ വാഹന നിർമ്മാതാക്കൾ പറയുന്നത് പരമാവധി പത്ത് ദിവസം, മൂന്ന് മുതൽ പത്ത് ദിവസം വരെയൊക്കെ അതിനുള്ളിൽ സർവൈവ് ചെയ്യാനുള്ള വകുപ്പ് ആ വണ്ടിക്കകത്തുണ്ടെന്നാണ്. അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ ആത്മാർത്ഥമായി ഹൃദയപൂർവ്വം പ്രതീക്ഷിക്കുന്നത് ഇപ്പോഴും നമ്മുടെ അർജുൻ ആ വണ്ടിക്കകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രാണന് ഓർത്തു നോക്കണം എസ് കെ, ഒരു രക്ഷാകരം വരുന്നത് കാത്ത് ആ വണ്ടിക്കുള്ളിൽ അർജുൻ ഉണ്ട് എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് റെസ്റ്റ് എടുക്കാൻ കഴിയില്ല, നമുക്ക് മഴയെന്ന് കരുതി മാറി നിൽക്കാൻ കഴിയില്ല, നമുക്ക് രാത്രി എന്ന് കരുതി അവസാനിപ്പിക്കാൻ കഴിയില്ല. ആ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യമാണ്. അതിനുവേണ്ടിയുള്ള എല്ലാവിധ മുന്നൊരുക്കങ്ങളും എല്ലാവിധ ഒരുക്കങ്ങളും ഇന്നും സജീവമായി നടക്കുന്നു എന്നുള്ളതാണ് രഞ്ജിത്ത് പറയുന്നതായി. എസ് ഡി ആർ എഫിന്റെ കൂടുതൽ സംഘം, എൻ ഡി ആർ എഫിന്റെ കൂടുതൽ സംഘം അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. രക്ഷാപ്രവർത്തകർ രാവിലെയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. എന്തായാലും രാവിലെ പോയതിന് ഇന്നലത്തെ തുടർച്ചയിൽ കരയിൽ ഉള്ള വണ്ടിയുണ്ട് എന്ന പ്രതീക്ഷയിൽ തന്നെ കരയിലെ രക്ഷാപ്രവർത്തനത്തിന്റെ തുടർച്ചയാണ്. പുഴയിലേക്ക് തൽക്കാലം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എങ്കിൽ കൂടിയും ഒരു ടീം പുഴയിലും നോക്കുന്നുണ്ട്. ഇപ്പോൾ രഞ്ജിത്ത് പറഞ്ഞത് ഒരു ലോഹ ഘടകം, ഒരു ലോഹ ഘടക സമാനമായ സാധനം അതിനുള്ളിൽ കണ്ടിരുന്നു, പുഴയ്ക്കുള്ളിൽ അടിയിൽ എവിടെയോ കണ്ടിരുന്നു. ഇത് ഈ ഗംഗാവലി പുഴ എന്ന് പറയുന്നത് എസ് കെ എൻ ചിലയിടങ്ങളിൽ നാൽപ്പത് അടിയോളം താഴ്ചയുള്ള വലിയ വലിയ ആഴമുള്ള പുഴയാണ്. അതിനുള്ളിൽ ഒരു ഭാഗത്താണ് ആ എന്താണ് ഒരു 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 മാമല ചെത്തി വന്ന പോലെ വന്ന് ആ പുഴ നികന്ന് അതിന്റെ മുകളിൽ ഒരു മൺകൂനയെ നമ്മൾ കാണപ്പെട്ടത്. അപ്പോൾ അത്രയും ആഴം അവിടെയുണ്ട്. അപ്പോൾ അത്രയും ആഴത്തിലെ പരിശോധനയൊക്കെ ദുർഘടമാണെന്ന് നമുക്കറിയാം. പക്ഷേ ആ പരിശോധനയുടെ പരമാവധിക്ക് വേണ്ടിയുള്ള സമ്മർദ്ദങ്ങൾ തുടരുന്നു. ആ സമ്മർദ്ദമുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ രക്ഷാപ്രവർത്തനം കൂടുതൽ സജീവമായി നടക്കുകയുള്ളൂ. നമുക്കത് അത് വളരെ വ്യക്തമായി അറിയാം. എപ്പോ നമ്മുടെ കണ്ണൊന്ന് പാളുന്നു അപ്പോൾ രക്ഷാപ്രവർത്തനം ഉഴപ്പുന്ന ഒരു പശ്ചാത്തലം ഉറപ്പായും ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ആ, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സമ്മർദ്ദം ഇവിടെ ഉറപ്പായും ഉണ്ടാകണം ഈ മണിക്കൂറുകളിലെന്ന് ഒരിക്കൽ കൂടി ആ, ഓർമ്മിപ്പിക്കുന്നു. എസ് കെ എന്തായാലും ആ, രക്ഷാപ്രവർത്തനം ആ, അതിന്റെ ആ, എന്താണ് അതിന്റെ ഇന്നത്തെ ഫേസ് തുടങ്ങാൻ പോകുന്നു. ആ, ഇന്നിപ്പോൾ കരസേന കൂടുതൽ സജ്ജമാകും, കൂടുതൽ സജീവമാകും എന്ന് പറയുന്നു. കരസേനയുടെ കൂടുതൽ സാങ്കേതിക ആ, വിദ്യ എന്ന് പറഞ്ഞാൽ പത്ത് ആ, പതിനഞ്ച് മീറ്റർ താഴേക്ക് നോക്കാൻ കഴിയുന്ന റഡാർ അടക്കം സോണാർ സംവിധാനങ്ങളടക്കം ഇന്ന് ആ, ഇങ്ങോട്ടേക്ക് എത്താൻ പോകുന്നു. എന്തായാലും രക്ഷാപ്രവർത്തനം ഏഴാം നാളാണെങ്കിൽ കൂടിയും ഏഴാം നാൾ രക്ഷാപ്രവർത്തനം കൂടുതൽ ഫ്രം the day one ആദ്യ ആ, ആ, ഒന്നാം ദിവസം നിന്ന പോലെ പ്രത്യേകിച്ച് യാതൊരു ക്ലൂവുമില്ല നമ്മൾ നിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിൽ കൂടിയും ഏഴാം ദിവസം രക്ഷാപ്രവർത്തനം കൂടുതൽ സജീവമാകുന്ന കാഴ്ചയാണ് ദാ ഇവിടെ ആ, ഈ യാന കാർവാർ റോഡിൽ നിൽക്കുമ്പോൾ, ആ, ഇതിനടുത്ത് നിൽക്കുമ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ചകൾ. S K.